മറ്റേ ഇ- ഇവിടെ വരെ കടന്നു ഇതിനി മാറണം
ഓ ശരി ആ ഹാ ഹാ
നാല് ലിറ്റർ പാല് കിട്ടുന്ന ആടാ പിന്നെ പടി തന്നെ
ആ, നാല് ലിറ്റർ കിട്ടിക്കൊണ്ടിരുന്ന പെട്ടെന്ന് തന്നെ കുടിയല്ലേ
ഇങ്ങനെ തേക്കുക കണ്ടില്ലേ
ആ ഹാ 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 മൊത്തത്തിലല്ലേ വിജയുടെ ഇതെന്തോ ആട് നല്ല ക്ഷീണമാണല്ലോ ഇത്
ആ തൂത്ത് പിടിപ്പിക്കണം
ഇത് അഴുതീനം വന്ന അഴുതീനം അഴുതി അപ്പോൾ അഴുതിയൊക്കെ മാത്രം അതിന് മരുന്നെല്ലാം പിന്നെ ഗുളിക കൊടുത്തായിരുന്നു ആ മാറിയില്ല
അകിട് നമ്മുടെ അകിട് വീക്കം ശരി ശരി ആ ഹാ. ആ മാറിയില്ല ഓക്കെ ഇതിപ്പം കുട്ടികളിപ്പോൾ എത്ര ദിവസമായി ഇത്
ഇതിപ്പോൾ ഏഴ് ദിവസം ഏഴ് ദിവസം
ഏഴ് ദിവസം കൊ- ഏഴ് ദിവസം. കുട്ടികൾക്ക് ക്ഷീണമുണ്ടോ ആ ആ
വലിയൊരു കുഴപ്പമില്ല എന്നാലും ഉണ്ടല്ലോ പാലിന് പാ- പിന്നെ നാല് പാല് കുറവായി നാല് ലിറ്റർ പാല് കിട്ടുന്ന ആടാ പിന്നെ
പാല് കുറവാണോ എന്തോ ഓ ശരി ആ ഹാ ഹാ ആ, നാല് ലിറ്റർ കിട്ടിക്കൊണ്ടിരുന്ന ഓ ഈ കുട്ടികൾ എന്തുവാ ഈ, ആ, പെണ്ണാണോ പെൺകുട്ടിയാണോ അതോ മുട്ടന്മാർ രണ്ട് മുട്ടന്മാരല്ലേ ഓ ശരി ഇതേതാ ആ, ഈ ബ്രീഡ് ഏതാ
രണ്ട് മുട്ട ഇവ രണ്ട് മുട്ടന്മാരാ രണ്ട് മുട്ടന്മാർ
ഇത് പുജിരിയുടെ പുജിരി പുജിരി
ഗുജ്രി ഓക്കെ ഇതിനെ ഏതിനെ കൊണ്ടാ ഈ പ്രാവശ്യം ക്രോസ് ചെയ്തേക്കുന്നത്
ഇതിനെ ശിര പിന്നെ സിരോഹി മുട്ടനെയും കൊണ്ട് ആ അതെ പുജി ഇതിനെ ഇത് പിന്നെ പറപ്പസാരി എല്ലാം ഈ മുട്ടയും കൊണ്ട് ക്രോസ് ചെയ്യും ക്രോസ് ചെയ്യുക അങ്ങനെ ഒരു ഗുണമുണ്ട് പക്ഷേ കരോളിയെയും പരപ്പസാരിയെയും അയ്യോ ചേരാപറ്റില്ലേ പറ്റില്ല ആ പറ്റത്തില്ല
നമ്മുടെ സിരോഹി മുട്ടനെ കൊണ്ടാ ചെയ്തേക്കുന്നത് ഓ ശരി ആ സിരോഹി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യും അല്ലേ ഓ ശരി ആ ഹാ മാറ്റത്തില്ല ഓക്കെ അപ്പോൾ നമ്മുടെ ഗുജരി ചേട്ടൻ്റെ വീട്ടിലെ ഗുജരിയാണ് ഇപ്പോൾ ഇതിനിപ്പോൾ അകിട് വീക്കം വന്നു അകിടൊന്ന് കാണിച്ചേട്ടാ അതിൻ്റെ നല്ല രീതി നല്ലതുപോലെ വീങ്ങിയിരിക്കുകയാണോ അത് ആ ഹാ ആ ഹാ ഹാ
രണ്ട് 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 ഇവിടെ മറ്റേ ഇ- ഇവിടെ വരെ കടന്നു ഇതിനി മാറണം മാറിക്കഴിയുമ്പോൾ അങ്ങ് മാറും
ഓ ശരി ആ ഹാ ഹാ ഓ ശരി ആ ഹാ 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 മാറുമല്ലേ അപ്പോൾ ഇനിയിപ്പോൾ എന്തോ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്ന
ആ മാറി ഇത് വേണ്ടി നമ്മൾ പിന്നെ ഇത് മൃഗാശുപത്രിയിൽ നിന്ന് പൊടി ഇത് തന്ന പഞ്ചസാരയുടെ കൂട്ടൽ ഇത് നമ്മൾ ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് പൊടിച്ച് അതങ്ങ് പൊടി ആ തവിട് അങ്ങനെ വെള്ള പൗഡർ പോലെ അത് വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് തേക്കും ഇതൊരു അഞ്ചാറ് ദിവസം ഇങ്ങനെ തേച്ചോണ്ടിരിക്കും അടുപ്പിച്ച് തേക്കും
ഓ ഇതിൽ പൊടി ആ ആ ആ ഓ ശരി ചൂടാക്കുമ്പോൾ ഇത് പൊടിയല്ലേ ആ ഹാ ഓ ശരി ആ ഹാ ആ അപ്പോൾ എത്ര ദിവസം തേക്കണത് തേക്കണ മാറും അല്ലേ ഓക്കെ അപ്പോൾ ഇതൊന്ന് ചൂടാക്കി ഒന്ന് പൊടിച്ച് തേക്കുന്ന കാണിക്കോ ഓക്കെ ആ പൊടി ചൂടാക്കുമ്പോൾ നല്ല രീതിയിൽ അങ്ങ് പൊടിയല്ലേ ഓ ഉം.
ആ കാണിച്ചു തരാം പൊടി കണ്ടോ പൊടിഞ്ഞു വരുന്നുണ്ട്
പെട്ടെന്ന് തന്നെ പൊടിയല്ലേ ഉം.
പൊടി കണ്ടോ
അത് പൊടിഞ്ഞിട്ട് ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ആയിക്കോ അല്ലേ ഏട്ടാ ചില നാടൻ പരിപാടി ഒന്നും നോക്കിയില്ലായിരുന്നോ
നാടൻ പരിപാടി ഞാൻ ചെയ്ത ഇത് മാറത്തില്ല ഓ
മാറുന്നില്ല നമ്മുടെ കറ്റാർവാഴയും ഈ മഞ്ഞൾ എന്നൊക്കെ പറയണ്ട
ഓ ഒന്നും നടക്കുന്ന പരിപാടി ഓ പിന്നെ ഇഞ്ചക്ഷൻ ചെയ്യാതെ ഗുളിക മേടിച്ച് കൊടുക്കുക പറഞ്ഞ മനസ്സിലായി ഇഞ്ചക്ഷൻ ചെയ്താൽ പാലില്ല അങ്ങനെയുണ്ട് അപ്പോൾ അതിന് ഗുളിക കൊടുക്കുക ഗുളിക കൊടുത്ത് ഇതും തേച്ച് ഇടുക എന്നുള്ളതേ ഉള്ളൂ
അത് നടക്കുന്ന പരിപാടിയല്ല ഉം. ഉം, ഉം, ഉം. ഉം. ഓ അങ്ങനെ ഉണ്ടല്ലേ ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഒരു മൂന്നാല് തവണ ചെയ്യുമ്പോഴത്തേക്ക് മാറുമെന്നോ
ഉം, മൂന്നാല് നാലഞ്ച് ഒരു ഒരാഴ്ചയോളം തേ- സ്ഥിരമായിട്ട് തേക്കും ഉം, കല്ലിപ്പും
ഉം, ഉം. ചെയ്യണം ആ നീരങ്ങ് മാറും ഉം. അത് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം അല്ലേ
ആ.
ഇങ്ങനെ തേക്കുക കണ്ടില്ലേ
ഉം, ഉം. ആ ഹാ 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 മൊത്തത്തിലല്ലേ ഉം, ഉം, ഉം.
ആ തൂത്ത് പിടിപ്പിക്കണം
ഒരു ദിവസം ഒരു നേരം ചെയ്താൽ മതിയോ രാവിലെ വൈകിട്ട് ചെയ്യണം അല്ലേ
ഒരു ദിവസം രണ്ട് നേരം രാവിലെ വൈകിട്ടും ആ ഇത് തണുപ്പാ നീര് കല്ലിപ്പെല്ലാം മാറാൻ ആ.
ഉം, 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 ഉം. ഓ മാറാല്ലേ തണുപ്പ് ചെല്ലും അല്ലേ ആ ഹാ ഹാ ഹാ.
ഇത് കണ്ടില്ലേ ഇത് പാ
ഉം. ഈ കൂടുതലും ഇങ്ങനെ ഈ ഒത്തിരി പാലുള്ളതിനാണ് ഈ സംഭവം വരുന്നത് വരും അല്ലേ
ഏ, ഒത്തിരി പാലുള്ളതിന് വരും ഉം, നമ്മളെത്ര നോക്കിയാലും വരും
ഉം, ഉം, ഉം. അപ്പൊ അതുകൊണ്ട് മൊത്തത്തിലൊരു ആടിനൊരു ക്ഷീണമുണ്ട് ക്ഷീണിച്ച് വേദന അല്ലേ തീറ്റ എടുക്കത്തില്ല ഉം, ഉം, ഉം.
ആ ക്ഷീ- ക്ഷീണിച്ചു വേദന ഇതിന് വേദനയില്ലേ തീറ്റ അധികം എടുക്കില്ല ഇല്ല അതാ വിഷയം ഇതങ്ങ് മാറും
ഉം, ഉം. ഉം, ഉം. ഒരാഴ്ച കൊണ്ട് അടിപൊളിയാവും ഉം.
ആ പിന്നെ
പക്ഷേ ഈ മരു വേറെ ഇഞ്ചക്ഷൻ പോലുള്ള സംഭവങ്ങൾ പെട്ടെന്ന് മാറും പക്ഷേ പാല് കുറയും പിന്നെ ആടിനെ കൊണ്ട് പ്രയോജനമില്ലാണ്ടാവും ഇല്ല ഉം.
പക്ഷേ ആ പാല് പാലില്ലാതെ വരും ഒരു പ്രയോജനമില്ല അവർ അല്ല ഇഞ്ചക്ഷൻ എടുക്കാത്ത അല്ല എനിക്ക് പോയി എടുക്കല്ലോ
ഉം, ഉം, ഉം. അതെ ഇതിപ്പം ആണെങ്കിൽ പാലിന് കുറവ് വരത്തില്ല ഇച്ചിരി താമസം ഉണ്ടെന്നേ ഉള്ളൂ ഉം.
ഇല്ല താമസം ഉണ്ടെന്നേ ഉള്ളൂ അപ്പോൾ അതിന് ഞാൻ പ്രത്യേകം പാല് ഇത് പിന്നെ പൊടി മേടിച്ചു ആ, നാനൂറ് രൂപ നാനൂറ്റി ഈ നാനൂറ്റി അൻപത് എൺപ- എൺപത് രൂപ പാൽപ്പൊടി പ- അടി ആടിനുള്ള പ്രത്യേകം കുട്ടിയൊക്കെ കുടിക്കാൻ
ആ ഹാ ഹാ കല കലക്കി കു പാൽപ്പൊടി അത് ആടിനുള്ള ആ ആ ആ ആ ആ
അതിൻ്റെ പോക്കേട് കണ്ടില്ലേ?
ഉം. ആ വേനാണോ അല്ലേ ആ ഹാ
വേദനയുണ്ട് ഇത് കല്ലിപ്പല്ലേ നല്ല വേദനയുണ്ട് കഴിഞ്ഞു ഒന്നുകൂടെ ചെയ്താ
കഴിഞ്ഞു ഇനിയിപ്പോൾ വൈകുന്നേരം ഒന്നുകൂടെ ഒന്നുകൂടെ ചെയ്താൽ മതി ഇനിയിപ്പോൾ ഒരാഴ്ച കൊണ്ട് സംഭവം റെഡിയാ അല്ലേടാ അത്രേ ഉള്ളൂ
അത് തന്നെ റെഡിയാണ് അത് മാറും ആ ക്ഷീണമെല്ലാം മാറി ഇപ്പം ഉണ്ടാവും ഇത് നീര് വേദനയല്ലേ അവർക്ക് ആഹാരം എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും നമ്മൾ എത്ര നോക്കിയാലും വരും പാലുള്ള.
ഉം, ഉം. ഉം. അതെ ബുദ്ധിമുട്ടാണ് ഉം. ഉം.